നമുക്ക് പെട്ടെന്ന് നമുക്കൊരു പാൽപിറ്റേഷൻ, നമ്മുടെ ഹാർട്ട് ബീറ്റ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കൂടാം. പിന്നെ നമ്മുടെ നെഞ്ചത്ത് ആരേലും കയറിയിരിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു ഭാരം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കല്ലെടുത്ത് വെച്ചേക്കുന്ന അവസ്ഥ. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് പാനിക് അറ്റാക്കിനെ പറ്റി സംസാരിക്കാൻ ഓർത്തെ. എന്താണ് പാനിക് അറ്റാക്ക് ഇല്ലേ? നമ്മൾ എല്ലാവരും തന്നെ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പാനിക് അറ്റാക്സ് എക്സ്പീരിയൻസ് ചെയ്തവരായിരിക്കണം ഇല്ലേ? എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യങ്ങളും കൊണ്ട് അല്ലേ? അപ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, പാനിക് അറ്റാക്കും നമ്മുടെ ഹൃദയാഘാതവും സെയിം ആണോ എന്ന്. കാരണം ഇതിന്റെ രണ്ടിന്റെ Symptoms ഏകദേശം സെയിം തന്നെയാണ്. അപ്പോൾ പാനിക് അറ്റാക്കിന്റെ Symptoms എന്തൊക്കെയാണ്? നമുക്ക് പെട്ടെന്ന് നമുക്കൊരു പാൽപിറ്റേഷൻ, നമ്മുടെ ഹാർട്ട് ബീറ്റ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കൂടാം. പിന്നെ നമ്മുടെ നെഞ്ചത്ത് ആരേലും കയറിയിരിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു ഭാരം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കല്ലെടുത്ത് വെച്ചേക്കുന്ന അവസ്ഥ, നമ്മൾക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ നമ്മൾ വിയർക്കുക, പിന്നെ നമ്മളിപ്പം മരിച്ചു പോകും, അല്ലെങ്കിൽ ഇപ്പം തല കറങ്ങി വീഴും എന്നുള്ള ഒരു അവസ്ഥ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ ഹൃദയ ആഘാതത്തിന്റെ Symptoms നോക്കുമ്പോൾ ഏകദേശം സെയിം ആണ്. പക്ഷെ നമുക്ക് ഹൃദയാഘാതത്തിന് അതികഠിനമായ നെഞ്ചുവേദന നമുക്ക് തോന്നുവേ. അപ്പം ചിലരിൽ ഒരു സൈലന്റ് അറ്റാക്ക് ആയിട്ട് പോകും, പക്ഷെ അന്നേരം ഈ Symptoms ഒന്നും കാണത്തില്ല. ഓക്കെ, നമ്മൾക്ക് ഇത് വരുന്ന ഒരു അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തുകൊണ്ടാണ് വരുന്നത് പാനിക് അറ്റാക്സ്? ഒന്നാമത് നമ്മൾ ഓവർ തിങ്ക് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് നമ്മളൊരു കാര്യത്തെപ്പറ്റി ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്ട്രെസ്സാവും, നമ്മൾ പാനിക്കാകും. പിന്നെ സ്ട്രെസ്സ്, പിന്നെ നമ്മുടെ ശരീരത്തിലെ അഡ്രിനാലിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്ന ഒരു അവസ്ഥ, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് പാനിക് അറ്റാക്സ് വരുന്നത്. ഇത് തുടങ്ങി ഒരു 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഒരു പീക്ക് ലെവലിൽ എത്തിയിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പെട്ടെന്ന് നമ്മളൊരു സ്ഥലത്തിരിക്കുക, ഇരുന്നിട്ട് ഡീപ്പ് ബ്രീത്ത് ചെയ്യുക. അതായത് നമ്മൾ ദീർഘനിശ്വാസം എടുക്കത്തില്ലേ, അങ്ങനെ കുറച്ചു നേരം ഡീപ്പ് ബ്രീത്ത് ചെയ്യുക, വേറൊന്നിനെ പറ്റിയും ചിന്തിക്കാതെ ഡീപ് ബ്രീത്ത് ചെയ്യുക. പിന്നെ കുറേ വെള്ളം കുടിക്കുക. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കിനും ഈ അവസ്ഥ പതുക്കെ ഒന്ന് എന്താ പറയുക സെറ്റിൽ ആവാൻ തുടങ്ങും. അപ്പം ഇങ്ങനെ വരുന്നത് പാനിക് അറ്റാക്സ് ആണ് കേട്ടോ. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭീകരമായ ഒരു അവസ്ഥയാണ്. കാരണം നമ്മൾക്ക് ഇങ്ങനെ ഭയം കൂടി നമ്മളെ ഈ എന്താ പറയുക, നമുക്ക് നമ്മുടെ ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് തന്നെ പേടിയായി പോകും. നമ്മൾക്കിത് എന്താ ഹൃദയാഘാതമാണോ അല്ലെങ്കിൽ നമ്മൾക്ക് ഹാർട്ട് അറ്റാക്ക് ആണോ എന്നൊക്കെ നമുക്ക് തന്നെ ഒരു ചിന്ത തോന്നുമല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് റിപ്പീറ്റായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാരണം നമ്മൾക്ക് അധികം നാൾ എന്താ പറയുക ഈ പാനിക് അറ്റാക്സും വെച്ചിട്ട് നമുക്ക് പോകാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പം ഇങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് ഡോക്ടറെ പോയി കണ്ട് അതിനായിട്ടുള്ള ചികിത്സ തേടുക. അപ്പോൾ നിങ്ങൾ Symptoms നോക്കുക. നിങ്ങൾക്ക് ഇത് വരുമ്പോഴത്തേന് നിങ്ങളുടെ ഹാർട്ട് അറ്റാക്കിൻ്റെ Symptoms ഇതും കൂടെ നോക്കുക. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കൊരു സിമിലാരിറ്റി, ഓക്കെ എനിക്കിപ്പോൾ ഇതാണെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ചോണ്ടിരിക്കില്ല, നിങ്ങൾ അപ്പോൾ തന്നെ നമ്മൾ ഡോക്ടറെ ഡോക്ടറെ പോയി കാണുക, വെച്ചുകൊണ്ടിരിക്കരുത്. സംശയങ്ങളൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നമുക്ക് തീർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്താ പറയുക, നല്ലൊരു ആരോഗ്യപരമായിട്ടുള്ള ജീവിതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ടോപ്പിക് ഞാൻ നിർത്തുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.